എൻ്റെ പേര് വർഷ. ഞാൻ MBA first year student ആണ്. IGNOU യിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്കുണ്ടായൊരു ബേസിക് കൺസേൺ ആയിരുന്നു distance learning എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ ആണെങ്കിലും അല്ലെങ്കിൽ ക്ലാസ്സസ് ആണെങ്കിലും എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നൊന്നും വലിയ ഐഡിയ ഇല്ലായിരുന്നു. എൻ്റെ ഫ്രണ്ട് ഓൾറെഡി IGNOU യിൽ PG ചെയ്യുന്ന ഒരാളാണ്. അപ്പം അവൾ learnwise through ആണ് സ്റ്റഡീസെല്ലാം ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അവൾ വഴിയാണ് ഞാൻ അറിഞ്ഞത് learnwise നെ പറ്റിയും. അപ്പം ആളോട് സംസാരിച്ചപ്പോൾ ആൾക്കൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. അങ്ങനെ ഞാൻ learnwise ടീമിനോട് സംസാരിച്ചു, വിത്ത് മെൻറ്റർഷിപ്പ് എടുത്തു. മെൻ്ററാണെങ്കിലും ഫസ്റ്റ് ടൈം മീറ്റും കാര്യമൊക്കെ അത്യാവശ്യം ടെൻഷനുള്ള കാര്യമായിരുന്നു, എങ്ങനെ ഏതാണെന്നൊന്നും അറിയാത്തതുകൊണ്ട്. പക്ഷേ രാഗി മാമാണ് എനിക്ക് മെൻ്ററായിട്ട് കിട്ടിയത്. മാമിനോട് ഫസ്റ്റ് സംസാരിച്ചപ്പോൾ തന്നെ ആ ഒരു പേടിയും കാര്യങ്ങളെല്ലാം പോയി, ഒരു ഫ്രണ്ട്ലി റിലേഷൻഷിപ്പായിരുന്നു. അപ്പം മാമിനോട് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഓപ്പണായിട്ട് ചോദിക്കാം എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ learnwise ൻ്റെ ആപ്പാണെങ്കിൽ തന്നെ റെക്കോർഡഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആപ്പിൽ തന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്. അത് നമ്മളുടെ ഇഷ്ടാനുസരണം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാം. അപ്പം അതൊക്കെ വലിയൊരു ഫീച്ചേഴ്സാണ്, എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ നോട്ട്സ് ആണെങ്കിലും പ്രത്യേകം സെക്ഷൻസും ഇമ്പോർട്ടൻറ്റ് നോട്ട്സും അല്ലെങ്കിൽ എല്ലാം ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് കുറച്ചുകൂടി ഈസിയാണ്. അസൈൻമെൻറ്റ്സ് ഒക്കെ വന്നപ്പോഴും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. കാരണം ഒരു ബേസിക് ഐഡിയ നൽകിക്കൊണ്ടൊരു ഗൈഡ് ബുക്കൊക്കെ ഉള്ളതുകൊണ്ട് അസൈൻമെൻറ്റ്സൊക്കെ സ്മൂത്തായിട്ട് അതിൻ്റെ വഴിക്ക് പോയി. പിന്നെ മെൻറ്റർ രാഗി മാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊരു റിമൈൻഡറൊക്കെ തരുമായിരുന്നു, എല്ലാ വീക്കിലി കോളും. അങ്ങനെ മൊത്തത്തിൽ learnwise അടിപൊളിയാണ്. അപ്പം ഈ MBA learnwise ൻ്റെ കൂടെ ചെയ്യാനായിട്ട് വളരെ എക്സൈറ്റഡ് ആണ്.